മഞ്ചേശ്വരം വൊർക്കാടിയിലെ ഷെഡിൽ നിന്നും മൂന്ന് മാസം മുൻപ് നൂറ്റി പതിനാറ് കിലോ കഞ്ചാവ് പിടികൂടിയ കേസിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. പ്രധാന വിതരണക്കാരൻ കൂടിയായ റഫീഖ് എന്ന മുണ്ടില റഫീഖാണ് പോലീസിന്റെ പിടിയിലായത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kasaragod ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക സ്ക്വാഡാണ് റഫീഖിനെ അറസ്റ്റ് ചെയ്തത്. ആന്ധ്രാപ്രദേശിൽ നിന്നും കാസർഗോഡ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് കഞ്ചാവും മറ്റു മയക്കുമരുന്നുകളും എത്തിക്കുന്ന വലിയ ശൃംഖലയിലെ തലവനാണ് റഫീഖെന്ന് പോലീസ് അറിയിച്ചു. വൊർക്കാടിയിലെ ഒരു വീടിനോട് ചേർന്ന ഷെഡിൽ നിന്നും മൂന്ന് മാസം മുൻപാണ് നൂറ്റി പതിനാറ് കിലോ കഞ്ചാവ് പിടികൂടിയത്. ഷെഡിലേക്ക് കഞ്ചാവ് കൊണ്ടുവന്ന ടെമ്പോയും അന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ആന്ധ്രയിൽ നിന്ന് കഞ്ചാവ് എത്തിച്ചു നൽകിയ ടെമ്പോ ഡ്രൈവർ ഉൾപ്പെടെ മൂന്ന് പ്രതികളെ മഞ്ചേശ്വരം പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. റഫീഖ് കൂടി പിടിയിലായതോടെ കേസിൽ അറസ്റ്റിലായ പ്രതികളുടെ എണ്ണം നാലായി. ഇയാളെ കോടതിയിൽ ഹാജരാക്കുകയും തുടർന്ന് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. കൂടുതൽ അന്വേഷണങ്ങൾക്കായി റഫീഖിനെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. News bureau, Kasaragod.